റേഷൻ കിട്ടാൻ ഇനി എല്ലാരും പാടുപെടും. മന്ത്രിയുടെ ലൈസൻസ് ഭീഷണികൾ തള്ളി വ്യാപാരികൾ. ഇന്നു മുതൽ അനിശ്ചിതകാലം സമരങ്ങൾ തുടരുന്നു. ശമ്പള പരിഷ്കരണം ആയിട്ടുള്ള പല കാരണങ്ങൾ പറഞ്ഞുമാണ് വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്നത്. സമരം പിൻവലിച്ചില്ലെങ്കിൽ ലൈസൻസുകൾ റദ്ദാക്കുന്നതിന് അടക്കമുള്ള നടപടികൾ കടക്കേണ്ടി വരുമെന്ന് ഭക്ഷ്യമന്ത്രി ഇന്നലെ അറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ സർക്കാരിന്റെ ഭീഷണികളെല്ലാം തള്ളിക്കൊണ്ടാണ് വ്യാപാരികൾ ഇന്നു മുതൽ സമരം ആരംഭിച്ചത്. ശമ്പള പരിഷ്കാരം തുടങ്ങിയവ ഉന്നയിച്ചാണ് വ്യാപാരികൾ ഇന്നു മുതൽ കടയടപ്പ് സമരം ആരംഭിച്ചത്. രണ്ട് തവണ സർക്കാർ വ്യാപാരികളുമായി സംസാരിച്ചുവെങ്കിലും വിജയിച്ചിരുന്നില്ല. മറ്റെല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാം. ശമ്പളം വർദ്ധിപ്പിക്കാൻ പറ്റില്ലെന്ന് സർക്കാർ വ്യാപാരികളെ അറിയിച്ചു. ശമ്പളം വർദ്ധിപ്പിക്കുന്നതാണ് കൂടുതൽ ആവശ്യമെന്ന് വ്യാപാരികൾ അറിയിച്ചു. സർക്കാർ കടുത്ത പ്രതിസന്ധിയിലാണെന്നും ധനമന്ത്രി നീതീകരണം തള്ളിക്കളഞ്ഞു. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കില്ലെന്ന് തീർത്തു പറഞ്ഞ സർക്കാരിനെ ശക്തമായ സമരത്തിലൂടെ സമ്മർദ്ദമാക്കാനാണ് റേഷൻ വ്യാപാരികളുടെ നീക്കം.
വിതരണത്തിനുള്ള ക്രമീകരണത്തിൽ വന്ന മാറ്റത്തെ തുടർന്നാണ് അവധി നൽകിയത്. ഡിസംബർ മാസത്തെ സാധാരണ റേഷൻ വിതരണം വ്യാഴാഴ്ച വരെ നീട്ടിയെങ്കിലും സർക്കാർ ഇന്നലെ ഇത് പിൻവലിച്ചു. കേന്ദ്ര സർക്കാർ പുതുക്കിയ പദ്ധതി അവതരിപ്പിച്ച സാഹചര്യത്തിലാണ് നടപടിയെന്നാണ് വിശദീകരണം.
റേഷൻ വ്യാപാരികൾ ഉയർത്തിയ ആവശ്യത്തോട് സംസ്ഥാന സർക്കാരിന് നിഷേധാത്മകം റേഷൻ കട വ്യാപാരികൾ പറയുന്നത്.
പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന വിഹിതം വാങ്ങാനാകാത്തവർക്ക് നൽകാൻ ക്രമീകരണത്തിന് വേണ്ടിയാണ് ഇന്ന് കടകൾക്ക് അവധി നൽകിയത്.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള സമരം ചെയ്യണമെന്ന് വ്യാപാരികൾ ആഗ്രഹിച്ചിട്ടില്ല.
വിതരണത്തിനുള്ള ക്രമീകരണത്തിൽ വന്ന മാറ്റത്തെ തുടർന്നാണ് അവധി നൽകിയത്. ഡിസംബർ മാസത്തെ സാധാരണ റേഷൻ വിതരണം വ്യാഴാഴ്ച വരെ നീട്ടിയെങ്കിലും സർക്കാർ ഇന്നലെ ഇത് പിൻവലിച്ചു.
നിലവിലെ ശമ്പളം കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിയതുകൊണ്ടാണ് കടയടച്ചിട്ടുള്ള ഈ സമരം ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നതെന്നും വ്യാപാരികൾ പറയുന്നുണ്ട്.
കേന്ദ്ര സർക്കാർ പുതുക്കിയ പദ്ധതി അവതരിപ്പിച്ച സാഹചര്യത്തിലാണ് നടപടിയെന്നാണ് വിശദീകരണം. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന വിഹിതം വാങ്ങാനാകാത്തവർക്ക് നൽകാൻ ക്രമീകരണത്തിന് വേണ്ടിയാണ് ഇന്ന് കടകൾക്ക് അവധി നൽകിയത്.
റേഷൻ വിതരണക്കാരുടെ സമരം മൂലം ഈ മാസത്തെ റേഷൻ വിതരണം നേരത്തെ തന്നെ തടസ്സപ്പെട്ടിരുന്നു.
വിതരണത്തിനുള്ള ക്രമീകരണത്തിൽ വന്ന മാറ്റത്തെ തുടർന്നാണ് അവധി നൽകിയത്.
ജനുവരിയിൽ ഇതുവരെ അറുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് ശതമാനം കാർഡുടമകളാണ് റേഷൻ കടയിൽ നിന്ന് സാധനങ്ങളെടുത്തിട്ടുള്ളൂ എന്നാണ് കണക്കെടുപ്പ്.
ഡിസംബർ മാസത്തെ സാധാരണ റേഷൻ വിതരണം വ്യാഴാഴ്ച വരെ നീട്ടിയെങ്കിലും സർക്കാർ ഇന്നലെ ഇത് പിൻവലിച്ചു. കേന്ദ്ര സർക്കാർ പുതുക്കിയ പദ്ധതി അവതരിപ്പിച്ച സാഹചര്യത്തിലാണ് നടപടിയെന്നാണ് വിശദീകരണം.
കടയടപ്പ് സമരത്തിലൂടെ വിതരണങ്ങൾ സ്തംഭിച്ചു.
പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന വിഹിതം വാങ്ങാനാകാത്തവർക്ക് നൽകാൻ ക്രമീകരണത്തിന് വേണ്ടിയാണ് ഇന്ന് കടകൾക്ക് അവധി നൽകിയത്.
സമരത്തെ മറികടക്കാനുള്ള വഴികൾ നമ്മുടെ സർക്കാരുകൾ ആലോചിക്കുന്നുണ്ട്.
റേഷൻ വിതരണത്തിനുള്ള ക്രമീകരണത്തിൽ വന്ന മാറ്റത്തെ തുടർന്നാണ്.